ഈ നിൽക്കുന്ന മുതലിനെ എത്ര പേർക്ക് പരിചയമുണ്ട്? ആനയല്ല കേട്ടോ, ആനയ്ക്ക് വെള്ളം കൊടുക്കുന്ന ആ ആളിനെ. അതാണ് സാക്ഷാൽ ആൽബി, തൃശ്ശൂർക്കാരൻ ആൽബി. പുള്ളി ചെയ്യുന്ന ജോലി കണ്ടു കഴിഞ്ഞാൽ ആനപ്പാപ്പാനാണെന്നേ നമ്മളെല്ലാവരും കരുതൂ. പക്ഷേ എന്നാൽ അദ്ദേഹം ആനപ്പാപ്പാനല്ല, ആനയെ കൊണ്ടുപോകുന്ന ലോറിയിലെ ഒരു ഫേമസ് ഡ്രൈവറാണ്. മറ്റ് ഡ്രൈവർമാരൊന്നും ഇതേപോലെ ജോലി ചെയ്യില്ല, വാഹനം ഓടിക്കുന്ന ജോലി മാത്രമേ ചെയ്യുകയുള്ളൂ. എന്നാൽ ആൽബി ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. ആനയോടുള്ള പുള്ളിയുടെ സ്നേഹം അത്രയ്ക്ക് വലുതാണ്. അതിലുപരി നാട്ടുകാർക്കെല്ലാം ഏറെ പ്രിയപ്പെട്ടവനുമാണ്. എന്ത് കാര്യം എവിടെ ആവശ്യമുണ്ടെങ്കിലും അദ്ദേഹം അവിടെ ഓടിയെത്തും. ആൽബി ഗണേശൻ ആനയുടെ ലോറിയുടെ സാരഥിയായിട്ട് ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണിത്. ഇങ്ങനെ ആനയോട് സ്നേഹം കാണിക്കുന്നത് കൊണ്ടായിരിക്കാം ആനയ്ക്കും തിരിച്ച് ആൽബി എന്ന് പറഞ്ഞാൽ ജീവനാണ്. സാധാരണ ലോറി ഡ്രൈവേഴ്സും ആനയും തമ്മിൽ വലിയ അറ്റാച്ച്മെന്റ് ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ആൽബിയെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ആനയ്ക്കും വലിയ വിഷമമാണ്.
ഗണേശൻ മൊത്ത് ആൽഫി തൃശ്ശൂർക്കാരൻ ഡ്രൈവർ. ഇവിടെ അടുത്താണ് എൻ്റെ ആന നിൽക്കുന്നത് അടുത്ത്. കണോ? അതെ അതെ, വേറൊന്നും പറയാനൊന്നുമില്ല. ഗണേശൻ നമ്മുടെ സെറ്റപ്പാണ്. എങ്ങനെയുണ്ട് ഗൈസ്? സെറ്റപ്പ് അല്ലേ? സെറ്റപ്പാന്ന് ചോദിച്ചാൽ സെറ്റപ്പാണ് എൻ്റെ ഗണേശൻ. 3 കൊല്ലമായിട്ട് ഇവൻ്റെ ഡ്രൈവറായിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവരും, ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോയ്ക്ക് ഇങ്ങനെ ചെയ്യണത്, എനിക്കറിയില്ല ഇതിനെക്കുറിച്ചൊന്നും. അപ്പോൾ നമ്മുടെ ചങ്കുണ്ട്, നെടുമങ്ങാവ് ആനയുടെ മണികണ്ഠൻ എന്ന് പറഞ്ഞ ആന ഡ്രൈവറാണ് എനിക്കിതൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ ആള് പറഞ്ഞു തന്ന വിധം ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഗായ്സ്, ടാറ്റാ.